ഗസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേലി സൈന്യത്തിനെതിരെ ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡ് ഓഗസ്റ്റ് 20-ന് നടത്തിയ ആക്രമണം സയണിസ്റ്റ് സൈനിക ശക്തിയിൽ വിശ്വസിക്കുന്നവരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഖാൻ യൂനിസിനെ വിഭജിക്കാൻ ജൂലൈ പകുതിയിൽ ഇസ്രായേലി സൈന്യം നിർമ്മിച്ച 1.5 കിലോമീറ്റർ നീളം വരുന്ന സൈനിക റോഡിലെ സൈനിക താവളത്തിന് നേരെയാണ് ഓഗസ്റ്റ് 20-ന് ആക്രമണം നടന്നത്. മാഗൻ ഒ ഇസഡ് എക്സിസ് എന്ന് പേരിട്ടിരിക്കുന്ന ക്യാമ്പിൽ ഇസ്രായേലി സൈന്യത്തിന്റെ കിഫ്ർ ബ്രിഗേഡ് ആണ് താവളമടിച്ചിരുന്നത്. ഗസയിലെ കെട്ടിടങ്ങൾ തകർക്കാൻ ഡ്യൂട്ടിയിലുള്ള ഇസ്രായേലി സൈനികർ മെർക്കാവോ ടാങ്കുകളും D9 ബുൾഡോസറുകളും റോബർട്ട് ബോംബുകളുമായി പോയപ്പോൾ ക്യാമ്പിൽ വിശ്രമിച്ച സൈനികരാണ് ആക്രമണത്തിന്റെ ലക്ഷ്യമായത്. ശത്രു വിശ്രമിക്കുമ്പോൾ ആക്രമിക്കുക എന്ന ഗറില്ല യുദ്ധതന്ത്രം നടപ്പായതായി അവിടെ കാണാം. ഗസയിൽ ഇസ്രായേൽ സൈനിക ക്യാമ്പുകൾ നിർമ്മിക്കുമ്പോൾ തന്നെ അവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഹമാസ് ശേഖരിക്കുന്നു. ഖാൻ യൂനിസിൽ നടന്ന ആക്രമണത്തിന്റെ വീഡിയോ അത് വ്യക്തമാക്കുന്നുണ്ട്. 3 സ്ക്വാഡുകളായാണ് അൽ ഖസാം പോരാളികൾ ഇസ്രായേലി സൈനിക ക്യാമ്പിനെ ആക്രമിക്കുന്നത്. ഇസ്രായേലികളെ തടവുകാരായി പിടിച്ചു കൊണ്ടുവരാൻ വേണ്ട സ്ട്രെച്ചറുകളും അവർ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. ഒരു സ്ക്വാഡ് 2 വിഭാഗങ്ങളായി തിരിഞ്ഞ് ഇസ്രായേലി സൈനികരെ ആക്രമിക്കാൻ കെട്ടിടങ്ങളിലേക്ക് പോകുന്നു. യന്ത്രത്തോക്കുകൾ കൊണ്ട് വെടിവെച്ച് മറ്റൊരു സ്ക്വാഡ് അവർക്ക് കവർ നൽകുന്നു. കൂടുതൽ ഇസ്രായേലി സൈനികർ സ്ഥലത്തെത്തിയാൽ അവരെ ആക്രമിക്കാൻ ആന്റി ടാങ്ക് മിസൈലുകൾ അടക്കമുള്ള ആയുധങ്ങളുമായാണ് മൂന്നാം സ്ക്വാഡ് നിൽക്കുന്നത്. അധിനിവേശ സൈന്യത്തിന്റെ ക്യാമ്പിലെ ഒരു കെട്ടിടം ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു. രാത്രിയിൽ ഗസയിൽ നശിപ്പിക്കലുകൾ കഴിഞ്ഞ് എത്തിയ 15 ഇസ്രായേലി സൈനികർ മറ്റൊരു കെട്ടിടത്തിലും ഉണ്ടായിരുന്നു. ഒരാളാണ് അതിന് കാവൽ നിന്നിരുന്നത്. അൽ ഖസം പോരാളികൾ ഈ കെട്ടിടത്തിന് സമീപമെത്തി. ആക്രമണത്തിൽ 3 ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു. തുടർന്ന് മറ്റൊരു പ്രദേശത്ത് നിന്ന് നടത്തിയ മോർട്ടാർ ഷെല്ല് വിക്ഷേപണത്തിന്റെ കവറിൽ ആക്രമണത്തിന് പോയ അൽ ഖസം പോരാളികൾ സുരക്ഷിതരായി തുരങ്കങ്ങളിൽ തിരിച്ചെത്തി. കടുത്ത സുരക്ഷയുള്ള പ്രദേശത്ത് നടന്ന ആക്രമണം ഇസ്രായേലി സൈനിക നേതൃത്വത്തെയും ഭീതിയിൽ ആഴ്ത്തിയെന്ന് ഹിബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അൽ ഖസാം പോരാളികൾ എറിഞ്ഞ ചില ഗ്രനേഡുകൾ പൊട്ടാത്തത് കൊണ്ട് മാത്രം നിരവധി പേർ കൊല്ലപ്പെട്ടില്ലെന്നാണ് ഇസ്രായേലി സൈനിക നേതൃത്വം വിലയിരുത്തുന്നത്. ഗസക്ക് മുകളിൽ ഇസ്രായേലും UKയും പറത്തുന്ന ഡ്രോണുകളിൽ നിന്നും നിരീക്ഷണ വിമാനങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കാൻ പുതപ്പ് മാത്രമാണ് അൽ ഖസാം പോരാളികൾ ഉപയോഗിക്കുന്നതെന്നും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്.
കൂടാതെ ഇസ്രായേലി സൈന്യത്തെ നിരീക്ഷിക്കാൻ ഡ്രോണുകളെയും ബൈനോക്കുലറുകളെയും ആശ്രയിക്കുന്നു. ഗസയെ നിരീക്ഷിക്കാൻ ഇസ്രായേലി സൈന്യം ഉപയോഗിക്കുന്ന ക്രെയിനുകളിലെ ക്യാമറകളെയും നിരീക്ഷണ ബലൂണുകളെയും ഇസ്രായേലി സൈനികരുടെ സാന്നിധ്യത്തിന്റെ സൂചനയായി അൽ ഖസാമും മനസ്സിലാക്കുന്നു. ഇസ്രായേലി സൈന്യം കഴിഞ്ഞ ഒരു വർഷത്തിൽ അധികമായി ഖാൻ യൂനിസിൽ ആക്രമണം നടത്തിയിട്ടും ഹമാസിന്റെ തുരങ്ക ശൃംഖലകളെ പൊളിക്കാൻ കഴിഞ്ഞില്ല. കൂടാതെ ഷവാസ് bomb, rocket propelled grenade, AK-47 റൈഫിളുകൾ, ഇസ്രായേലി സൈന്യത്തിൽ നിന്നും പിടിച്ചെടുത്ത M4 റൈഫിളുകൾ, മൈക്രോ ടവർ റൈഫിളുകൾ എന്നിവയും അൽ ഖസാം പോരാളികളുടെ കയ്യിൽ കാണാം. ഓഗസ്റ്റ് 20-ന് കെഫിർ ബ്രിഗേഡിനെ ആക്രമിച്ച ശേഷം മറ്റൊരു സൈനിക ക്യാമ്പിനെ ആക്രമിക്കാൻ അൽ ഖസാം ബ്രിഗേഡ് ശ്രമിച്ചെങ്കിലും ഇസ്രായേലി സൈനികർ ക്യാമ്പ് ഉപേക്ഷിച്ച് പോയെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫലസ്തീനി ആക്രമണങ്ങളുടെ വികാസം മൂലം സൈനിക താവളങ്ങൾക്ക് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തുകയാണ് ഇസ്രായേലി സൈന്യം ഇപ്പോൾ ചെയ്യുന്നത്. ഭീഷണി തോന്നിയാൽ ഉടൻ പ്രദേശത്ത് വ്യോമാക്രമണം ആവശ്യപ്പെടും. അതായത് ഗസയിൽ ആക്രമണങ്ങൾ നടത്താൻ പോയവർ പ്രതിരോധത്തിൽ ഊന്നിയിരിക്കുകയാണ്. വ്യോമാക്രമണങ്ങളുടെ മറവിൽ തെക്കൻ ഗസയിൽ ഇസ്രായേലി സൈന്യം സ്ഥാപിച്ച ക്യാമ്പുകളെ ഇപ്പോൾ ഈ രീതിയിലാണ് അൽ ഖസാം ബ്രിഗേഡ് ആക്രമിക്കുന്നത്. എന്നാൽ ഗസ സിറ്റിയിൽ കുഴിബോംബ് പോലുള്ള സ്ഫോടക വസ്തുക്കൾക്കാണ് പ്രാധാന്യം. കെട്ടിടങ്ങളിൽ പലതരം ബൂബി ട്രാപ്പുകളും സ്ഥാപിച്ചിരിക്കുന്നു. വിമോചനം ആഗ്രഹിക്കുന്ന ലോകത്തെ വിവിധ ജനവിഭാഗങ്ങൾക്ക് അൽ ഖസം സൈനിക അക്കാദമിയാണെന്ന് ഹമാസിന്റെ മുതിർന്ന നേതാവും രക്തസാക്ഷിയുമായ യഹിയ സിൻവാർ നേരത്തെ പറഞ്ഞിരുന്നു. അത് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഓപ്പറേഷനാണ് ഖാൻ യൂനിസിൽ നടന്നത്.